മൂന്നാറിന്റെ അടുത്തുള്ള ബൈസൺ വാലിയിലെ പ്രേതം പോലെ തോന്നിക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു ദിവസം മുഴുവനായിട്ട് താമസിച്ചാൽ എങ്ങനെ ഇരിക്കും നോക്കുന്ന വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. നമ്മൾ പോകുന്നത് ഈ ചങ്ങായിന്റെ പ്രോപ്പർട്ടിയിലേക്കാട്ടോ. അതിന് നാട്ടിൽ നിന്ന് ട്രെയിനും ബസ്സൊക്കെ കയറി ഇപ്പോൾ പ്രോപ്പർട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഗ്രൂപ്പിലുള്ള ഈ ചങ്ങായിനെയും കിട്ടി. ഞങ്ങൾ രണ്ടാളും പ്രോപ്പർട്ടിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹോട്ടലിൽ കണ്ടപ്പോൾ രാവിലെ തൊട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് രണ്ടപ്പവും ചായയും കുടിക്കുകയാണ്. അവിടെ നിന്ന് വീണ്ടും നടന്ന് ഞങ്ങൾ പ്രോപ്പർട്ടിയിലേക്ക് എത്തി. പ്രോപ്പർട്ടിയിൽ നിന്ന് മേലോട്ട് നോക്കുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. ക്യാമ്പിന്റെ മുതലാളിയാണെങ്കിൽ ഈ കാണുന്ന ക്യാമ്പിൽ രാത്രി തങ്ങാനാണ് മൂപ്പര പരിപാടി. മൂപ്പര് ഞങ്ങളതിലാക്കിയിട്ട് മൂപ്പര് എന്തിനാവും ഇതിൽ താമസിക്കണ്ടാവുക? ഇനി വല്ല പ്രേതം ഉണ്ടാവോ? അതാണ് എന്റെ ആശങ്ക. അങ്ങനെ ഇതുവരെ കണ്ടുപരിചയം പോലും ഇല്ലാത്ത ആളുകൾ ഒരുമിച്ച് കുക്കിങ്ങും തുടങ്ങി. പ്രോപ്പർട്ടി മുതലാളി അരി കഴുകാനുള്ള പ്രിപ്പറേഷനിലാണ്. ഒരു ഭാഗത്ത് ചിലർ പച്ചക്കറികളും ശരിയാക്കി വെച്ചു. ഓരോന്നോരോന്നായി പുറത്തുള്ള ഗ്യാസ് അടുപ്പിലേക്ക് ഇട്ട് ഇളക്കാൻ തുടങ്ങി. കൂടെ നമ്മൾ ബീഫും. പ്രോപ്പർട്ടി മൂന്നാറിന്റെ അടുത്തായ കാരണം ഒരു ഭാഗത്ത് തണുപ്പ് കുറക്കാനായി ക്യാമ്പ് ഫയറിങ്ങും തുടങ്ങി. പിന്നീട് ഇതുപോലെ വട്ടത്തിലിരുന്ന് ഞങ്ങളുടെ ജീവിതകഥയും ലൈഫ് സ്റ്റോറിയും പറയാൻ തുടങ്ങി. സംസാരങ്ങൾക്കിടയിൽ ഞങ്ങൾ മറക്കാതെ ഞങ്ങളെ ബീഫ് ഇളക്കുന്നുണ്ട് കേട്ടോ. ക്രിസ്മസും ന്യൂ ഇയർ ഒരുമിച്ച് വന്നുകൊണ്ട് ഞങ്ങൾ അതും ആഘോഷിച്ചു. അങ്ങനെ അടുത്ത കലാപരിപാടി ഫുഡ് കഴിക്കലാണ്. ചൂടുള്ള ചോറും ബീഫ് എടുത്ത് ഉള്ളിലോട്ട് വെച്ചു. അങ്ങനെ വട്ടത്തിൽ നിന്ന് ഞങ്ങൾ ഇതുപോലെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ രാത്രി 12 മണിയായപ്പോൾ ഈ മെഴുകുതിരിയും പിടിച്ച് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇനി പുറത്തു പോവാണ്. ഇടയ്ക്ക് ഇതുപോലെ ഞങ്ങൾ മേരി ക്രിസ്മസ് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ പൂത്തിരി കത്തിക്കും. നടന്ന് നടന്ന് അവസാനം ഞങ്ങൾ ഈ ഒരു പള്ളിയുടെ മുമ്പിലെത്തി. ക്രിസ്മസ് ആയതുകൊണ്ട് പള്ളിയിൽ നല്ല പ്രാർത്ഥന നടക്കുന്നുണ്ട്. പള്ളിയുടെ അകത്തും പുറത്തുമായിട്ട് ഇതുപോലെ അടിപൊളിയായിട്ട് മേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞ് കേക്കും ചായയും കുടിച്ചപ്പോൾ ഞങ്ങൾ പ്രോപ്പർട്ടിയിലേക്ക് വീണ്ടും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ആളുകൾ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ പ്രോപ്പർട്ടിയിലേക്ക് എത്തിയതുപോലെ അറിഞ്ഞില്ല. പിറ്റേ ദിവസം ഉറങ്ങി എണീച്ച് മലമുകളിലേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച കേട്ടോ ഈ കാണുന്നത്. കണ്ട പ്രേതലുക്കൊക്കെ തോന്നുന്ന പ്രോപ്പർട്ടി ആണെങ്കിലും മിക്ക ഇന്നലെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല കേട്ടോ. നേരെ 9 മണിയായിട്ട് വെയിലൊക്കെ ഉണ്ടെങ്കിൽ എന്റെ ഉറക്കം തീരാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ക്യാമ്പിന്റെ ഉള്ളിൽ പോയിട്ട് കടന്നുറങ്ങാം കേട്ടോ. അപ്പോഴേക്കും പുറത്തുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിന്റെ മണം വന്നു. അങ്ങനെ ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കഴിക്കുന്നതോട് കൂടി ഇനി എല്ലാവരും പ്രോപ്പർട്ടി വിട്ട് പോവാട്ടോ. അറിയാത്ത ആൾക്കാരൊക്കെ പാടെ ഇങ്ങനെ കൂടിയപ്പോൾ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.